Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കടലപ്പരിപ്പും ചിക്കനും ചേർത്ത് ഒരു ചായക്കടിയാണ്. ഞാനിവിടെ രണ്ട് ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിൽ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. കടലപ്പരിപ്പ് കുതിർത്തിട്ടൊന്നുമില്ല, ഡയറക്റ്റ് എടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വലുതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് അതും കൂടി ചേർക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ഉപ്പ് എല്ലാം കൂടി ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ആറ് വിസിൽ വരുന്നവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇനി ഒരു കുക്കറിലോട്ടിട്ട് കൊടുക്കാം. ഈ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് പരിപ്പ് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ വിസിലടിക്കാം. ഇപ്പം നമുക്ക് ആറ് വിസിൽ കൊടുക്കാം. ആറ് വിസിലിന് ശേഷം കുക്കർ ഞാൻ തുറന്ന് നോക്കി, കടലപ്പരിപ്പ് വെന്തില്ലായിരുന്നു. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഞാൻ കുറച്ചുകൂടി വിസിൽ അടിച്ചിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റിച്ചെടുക്കണം. കടലപ്പരിപ്പ് നല്ല വേവുള്ളത് കൊണ്ട് എത്ര വിസിൽ കൊടുക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. അത് നമുക്ക് തുറന്ന് നോക്കിയിട്ടിങ്ങനെ നോക്കിയിട്ട് ചെയ്താൽ മതി. വെന്തില്ലെങ്കിൽ കുറച്ചുകൂടെ വിസിലും കൂടി കൊടുത്താൽ മതി. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ച് കൊണ്ടുവരാം. ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. കടലപ്പരിപ്പും ചിക്കനും ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. ഇതെല്ലാം നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. എരിവ് വേണമെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുഴക്കുമ്പോൾ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ആയാലും മതി. കോൺഫ്ലവർ ഇട്ടിട്ട് ഒന്നിങ്ങനെ കുഴച്ച് നോക്കുമ്പോൾ മനസ്സിലാവും എത്ര വേണമെന്ന്. രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു മുട്ടയെടുത്ത് നന്നായി ബീറ്റ് ചെയ്യുക. ഉരുളയാക്കിയിട്ട് കയ്യിൽ വെച്ച് ഒന്ന് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. കബാബിൻ്റെ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് മുട്ടയിൽ മുക്കി മാറ്റി വെക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ആക്കിയിട്ട് കൊണ്ടുവരാം. ഇത് നമുക്ക് റമദാൻ ടൈമിന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. വഴറ്റിയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി അങ്ങ് കുക്കറിലിട്ടാൽ നമ്മുടെ ചായക്കടി റെഡിയായി.
അപ്പോൾ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇതെല്ലാം ഞാനിവിടെ പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് കളറ് മാറുമ്പോൾ നമുക്ക് കോരി മാറ്റി വെക്കാം. രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്, കളറ് മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിതിനെ മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ കടലപ്പരിപ്പും ചിക്കനും വെച്ചിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് ടൈമിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്ന് നോമ്പ് നാല്, എൻ്റെ നാലാമത്തെ നോമ്പും വിജയകരമായി തീരാൻ പോകുന്നു ഇന്നത്തത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.